എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, എന്നെ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, എനിക്കിവിടെ ഒരു വിലയുമില്ല, എന്നെ എങ്ങനെയൊക്കെ, അതായത് എത്രമാത്രം എന്നെ ഹർട്ട് ചെയ്യാമോ അത്രയും ഹർട്ട് ചെയ്യുന്നു, എന്നെ ഇഗ്നോർ ചെയ്യുന്നു, പൊക്കൂടെ കളഞ്ഞിട്ട്. ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടാത്തൊരു കാര്യമാണ്. ഒരുപാട് മനുഷ്യർ ചോദിക്കുന്നൊരു സാധനമാണ്, സെൽഫ് റെസ്പെക്റ്റിനെ താഴെയിട്ട് ചവിട്ടി അരച്ചിട്ട് പോലും എനിക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്ക് ഈ ബന്ധത്തിൽ തന്നെ തുടരണം. എന്തിന്? ഞാൻ ദേഷ്യപ്പെടുന്നതല്ല, ഞാൻ എൻ്റെ സങ്കടം ചോദിച്ചു പോകുന്നതാണ്. എനിക്ക് എത്രമാത്രം മനുഷ്യരെയാണെന്നറിയാം. ഒരു ദിവസം ഞാൻ ഒരുപാട് പേരെ കാണാറുണ്ട്, ഒരുപാട് പേര് എന്നോട് മെസ്സേജ് ഇട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇതിൽ ഒരുപാട് പേര്, ഒരു 90% പേരും അവർ ട്രീറ്റ് ചെയ്യപ്പെടുന്ന രീതിയിൽ അവർക്കുള്ളൊരു സെൽഫ് റെസ്പെക്റ്റിനെ പോലും ബാധിക്കുന്നത് പോലെ പാർട്ട്ണർ പെരുമാറുന്നതിനെ കുറിച്ചാണ് പരാതി പറയാറ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഒരുപാട് വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരാളുടെ കൂടെ നിങ്ങൾ എന്തിനാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു പരിഗണന കിട്ടാത്തൊരിടത്ത് എന്തിനു നിങ്ങൾ നിൽക്കണം? അപ്പൊ അതെങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പ് ആവും? അതെങ്ങനെ ഷെയറിംഗ് ആവും? ഷെയറിംഗ് is caring എന്നൊക്കെ നമ്മൾ കുഞ്ഞുനാൾ പോലെ പഠിച്ചു വന്നാലേ, കെയർ ഇല്ലാത്തൊരു ബന്ധത്തിൽ എന്തിനു നിൽക്കണം? നിങ്ങൾ ഒരാളെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യാൻ ഉണ്ടാവരുത്, ഉണ്ടാവരുത്. അതല്ലേ വേണ്ടേ? നിങ്ങളെ ഒരാൾ ഇഗ്നോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഡിസപ്പിയർ ആകണമെന്നേ, നിങ്ങൾ അദൃശ്യമാകണം. നിങ്ങളോടൊരാൾ അനാവശ്യമായിട്ട് തിരക്ക് കാണിക്കുകയാണ്, ഭയങ്കര ഡിമാൻഡ് ഇടുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാ അവിടെ നിൽക്കണം? അവരെക്കാളോ അവരോടൊപ്പമോ ഡിമാൻഡ് നിങ്ങൾക്കുണ്ട്. നമുക്കൊക്കെ സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സാധനമില്ലേ? നമ്മുടെ ആത്മാഭിമാനം എന്ന് പറയുന്നൊരു സംഗതി, അതിനെ ഇങ്ങനെ തറയിലിട്ട് ചവിട്ടി അരച്ചാൽ, അത് നമുക്ക് മനസ്സിലാക്കിയാൽ പിന്നെ എന്തിനാ? അപ്പൊ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, അത് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, എനിക്കറിയാം എന്നെ എൻ്റെ സെൽഫ് റെസ്പോൺസിബിലിറ്റിയെ അല്ലെങ്കിൽ എൻ്റെ സെൽഫ് റെസ്പോൺസിനെ വല്ലാതെ ബാധിക്കുകയാണെന്ന് എനിക്കറിയാം, പക്ഷേ കുഞ്ഞും കുട്ടിയൊക്കെ ആയി പോയില്ലേ, അല്ലെങ്കിൽ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ആ ഇഷ്ടം മാറുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കത് മാറ്റാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനല്ല.